അമ്മേ ശ്രീ ശക്തിപീഠേ Bhadrakali നമോസ്തുതേ. Bhadrakali അമ്മയുടെ ഭക്തൻ എന്ന് പറയുന്നത് തന്നെ ഒരു പദവിയാണ്. അമ്മയെ ഭജിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു പുണ്യമാണ്. എല്ലാവർക്കും Bhadrakali അമ്മയെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമൊന്നും കിട്ടാറില്ല. കാര്യം അമ്മ അവരുടെ മനതാരി പോലും വരില്ല. അവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ഒരുപാട് തടസ്സങ്ങളും വന്നുകൂടാ. അപ്പോൾ ഒരു വ്യക്തി Bhadrakali അമ്മയുടെ ഭക്തനായി മാറണമെങ്കിൽ തന്നെ അതിലൊരു വിശേഷം ഉണ്ടെന്നാണ്, വിശേഷത്വം ഉണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പദവി അലങ്കരിക്കാൻ തന്നെ കിട്ടുന്നത് ഭാഗ്യമാണ്. അമ്മയെ ഉപാസനകളിലൂടെ, മന്ത്രങ്ങളിലൂടെ, സ്തുതികളിലൂടെ, പൂജാ വൈശിഷ്ട്യങ്ങളിലൂടെ, പ്രാർത്ഥനയിലൂടെയൊക്കെ നമ്മൾ അമ്മയുടെ ഒരു ഭക്തനായിട്ട് മാറാറുണ്ട്. ഈ ഭക്തർക്കെല്ലാം അമ്മ അഭയ വരദങ്ങളോടുകൂടി അമ്മയുടെ കാരുണ്യമെല്ലാം ചൊരിഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ ഈ ഭക്തനിൽ നിന്ന് ഉപരി അമ്മയുടെ അനുഗ്രഹ കല കിട്ടുന്ന ചില വ്യക്തികളുണ്ട്. ചിലപ്പോൾ അവർ സ്ഥിരം ഭക്തനായിരിക്കണമെന്നും പോലും നിർബന്ധമില്ല. എന്നാൽ അമ്മയെ അകമഴിഞ്ഞ് വിളിക്കുന്ന ഒരാളായിരിക്കും. ഈ വ്യക്തിക്കൊരു അനുഗ്രഹ കല കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വലിയൊരു മാറ്റം അയാൾ സംഭവിക്കുന്നില്ല. പക്ഷെ പടിപ്പടിയായിട്ടൊരു മാറ്റം ഉണ്ടാവും. അതായത് ഒരാൾ അമ്മയുടെ ദർശനം കിട്ടിയിട്ട് ചിലപ്പം തുള്ളി ഉറഞ്ഞൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും വിചാരിക്കും ഇതാണ് അമ്മയുടെ അനുഗ്രഹ കലയെന്ന്. അങ്ങനെയല്ല. ഒരു വ്യക്തിയിൽ പ്രധാനപ്പെട്ട 10 തരം വ്യത്യാസങ്ങൾ അമ്മ അനുഗ്രഹിക്കുമ്പോൾ ലഭ്യമാകുന്നുണ്ട്. അല്ലാതെ ശരീരത്തിൽ ഏതാനും നിമിഷങ്ങൾ പ്രവേശിച്ച് മടങ്ങുന്ന ചൈതന്യത്തെയല്ല ഇവിടെ പറയുന്നത്. ഇത് സ്ഥിരതയുള്ളതാണ്. ഇത് ഈ വ്യക്തിയുടെ പ്രകൃതത്തിൽ തന്നെ വരുത്തുന്ന മാറ്റമായിരിക്കും. നിങ്ങളൊരു Bhadrakali ഭക്ത അല്ലെങ്കിൽ ഭക്തനാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ അനുഗ്രഹ കലയുടെ ലക്ഷണങ്ങളുണ്ടായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളിങ്ങനെ ഉണ്ടെങ്കിൽ അയാളെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ പറയുന്ന ഒരു പെരുമാറ്റത്തിലൊക്കെ ആ മാറ്റം ഉണ്ടോ, ഇത്രയും കാലം ഉണ്ടായിരുന്ന വ്യക്തിയിൽ നിന്ന് ഒരു വ്യത്യാസമൊക്കെ ഇദ്ദേഹത്തിൽ അനുഭവപ്പെടുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കാര്യം അമ്മയുടെ അനുഗ്രഹ കല വരുന്നത് വളരെ നിശബ്ദമാണ്. ഒരാളുടെ പെരുമാറ്റത്തിൽ അത് പതിയെ പ്രതിഫലിച്ച് തുടങ്ങും. അയാളുടെ ഇച്ഛാശക്തിയെ, കഴിവിനെ എല്ലാം ഇത് സ്വാധീനിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മൾ നിശബ്ദമായിട്ട് ആ കലയുണ്ട്. അതുണ്ടെങ്കിൽ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയുടെ നിതാന്ത നിരീക്ഷണം നമ്മളോടൊപ്പം ഉണ്ട്. എന്ത് ആപത്തിലും അമ്മ നമ്മെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്തായാലും നിങ്ങളിൽ ഈ 10 കലകളും ഉണ്ടോ എന്ന് ഒന്ന് നോക്കുക. ഇനിയൊരു 7 കലകളെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം, നിങ്ങളും വളരെ അനുഗ്രഹീതർ തന്നെയാണ്. അമ്മയുടെ ശക്തി വൈശിഷ്ട്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്നെന്നും കൂടെ ഉണ്ടായിരിക്കും. അതിൻ്റേതായ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നെള്ളിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങൾക്കിത് വളരെ വലിയൊരു അറിവായിരിക്കും.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ഒട്ടേറെ അറിവുകൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതുമാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അഡ്മിൻ not ചെയ്ത് എനിക്ക് നൽകുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇതിലുള്ള വീഡിയോകൾ ലഭ്യമാകുക. എങ്കിൽ മാത്രമല്ല നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിലേക്ക് കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക. BHADRAKALI അമ്മയുടെ അനുഗ്രഹ കല ഒരാൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ പ്രകൃതത്തിൽ അത് വ്യക്തമായിട്ട് കാണും. ആദ്യത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവർ നല്ല ധൈര്യശാലികളായിരിക്കും. ഇവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഭയമൊക്കെ അങ്ങ് മാറിപ്പോയിരിക്കും. അത് പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇത്രയും കാലം അവർ ജീവിതത്തിൽ പലതരം പേടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പതിയെ പതിയെ അവരുടെ പേടികളൊക്കെ അങ്ങ് മാറി. എന്തിനും ഏതിനും ദൈവം എൻ്റെ കൂടെ, അമ്മ മഹാമായ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നൽ ഇവർക്കുണ്ടായി. അത്രയും കാലം ഭയപ്പെട്ടിരുന്ന കാര്യങ്ങളെയെല്ലാം ഇവർ സധൈര്യം ചെയ്യാൻ ആരംഭിക്കുന്നു. ഇവരുടെ മനതാരിൽ എപ്പോഴും അമ്മയുടെ മന്ത്രം മാത്രമാണ്. തൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ ഏറ്റെടുത്ത് നിർവഹിച്ച് തരുമെന്ന് ഇവർക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ബോധമുണ്ട്. അവിടെ സംശയമൊന്നുമില്ല. ഇവരങ്ങനെ എല്ലാം അങ്ങോട്ട് സമർപ്പിച്ച വട്ടിൽ വളരെ ശാന്തമായിട്ടുള്ള രീതിയിൽ കാണപ്പെടും. മാത്രമല്ല, പിന്നീട് ഇവരെ ആരെങ്കിലും ഭയപ്പെടുത്താൻ ചെന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവരെ അത്രയും നാളും ഭയപ്പെട്ടുന്ന വ്യക്തിയെടുത്ത് പോലും വളരെ ശക്തമായിട്ട് പ്രതികരിക്കും. ഒന്നിൻ്റെ മുന്നിലും തോറ്റോടുന്ന ഒരു ലക്ഷണം അവർ കാണിക്കില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ BHADRAKALI അമ്മയുടെ അനുഗ്രഹ കലയാണ്. നിങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉറപ്പിക്കാം കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അന്യായത്തോട് വളരെയധികം വിരോധം ഉണ്ടാകും. അത് നമ്മളെ ബാധിക്കുന്ന കാര്യമായാലും മറ്റൊരാളെ ബാധിക്കുന്ന കാര്യമായാലും ഒരു നീതിയല്ലാത്ത കാര്യങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നു എന്നുള്ളൊരു ബോധ്യം വന്നാൽ നമ്മൾ അതിനോട് വിരോധം കാണിക്കും. മാത്രമല്ല, മറ്റൊരാളെ രക്ഷിച്ചെടുക്കാൻ പറ്റുന്ന സന്ദർഭത്തിൽ നമ്മൾ മാക്സിമം അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അല്ലാതെ ഒരു കാര്യം കണ്ടിട്ട് എന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, ഞാനായിട്ട് അതിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള മട്ടിലൊന്നും ഇത്തരം അനുഗ്രഹ കല കിട്ടിയ ആള് നിൽക്കില്ല. ആ ആള് സഹജീവിയാണെന്നുള്ള ബോധം ഉൾക്കൊണ്ടിട്ട് അയാളെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഭവിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ BHADRAKALI അമ്മയുടെ അനുഗ്രഹ കല കിട്ടിയ ആൾക്കാർക്കും അവരുള്ള വീട്ടിൽ മറ്റുള്ളവർക്ക് വളരെ സമാധാനം കിട്ടി തുടങ്ങും. കാര്യം ഇവരിങ്ങനെ ഉള്ളപ്പോൾ അവിടെയൊക്കെ ദുഷ്ടശക്തികളായിട്ട് ഉപദ്രവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ പതിയെ പതിയെ അങ്ങ് മാറുന്നുണ്ട്. ചിലപ്പം ചില വ്യക്തികളൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്ന് കയറുമ്പോൾ തന്നെ വലിയ മാറ്റങ്ങൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കുന്ന ചില ആചാര്യ പദവിയിലുള്ള ചില വ്യക്തികളൊക്കെ വീട്ടിൽ വന്നിട്ട് പോയാൽ മതി, ആ വീട് വളരെ ഗുണകരമാവും. ചില സ്ത്രീ ജനങ്ങളും ചില പുരുഷ ജനങ്ങളും ഉണ്ട്, അവരെ ഇങ്ങനെ ഭഗവത് ചൈതന്യം ഉള്ളവരാണ്. അവരെ ഗൃഹത്തിൽ വന്ന് ഒരു മന്ത്രം ജപിച്ച് ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് പോകുമ്പോൾ തന്നെ ആ വീട് മൊത്തം സംശുദ്ധമായിട്ട് മാറാറുണ്ട്. ഇങ്ങനെ അനുഗ്രഹ കല കിട്ടിയിട്ടുള്ളവരും സന്ധ്യാനേരത്തിരുന്ന് നാമങ്ങൾ ജപിക്കുമ്പോൾ അവർ മറ്റുള്ളവർക്ക് അനുഗ്രഹം പോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആളിന് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. കാര്യം അമ്മയുടെ അനുഗ്രഹ കല ഇവരിൽ വർക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ നെഗറ്റീവുകളൊക്കെ മാറ്റാൻ വേണ്ടി ഇവരുടെ വാക്കിലും നോക്കിലുമുള്ള ചൈതന്യത്തിന് കഴിയുന്നതാണ്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാലും ആത്മവിശ്വാസവും ആന്തരികമായ ശക്തിയും വളർന്നു വരിക എന്നുള്ളത് നമുക്ക് തന്നെ സ്വയം ഫീൽ ചെയ്യുന്നതാണ്. നമുക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന പല ഭയപ്പാടുകളും മാറി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാനുള്ള വളരെയധികം കരുത്ത് എവിടെ നിന്നോ ലഭിക്കുന്നു. മറ്റുള്ളവരുടെ അടിച്ചമർത്തലുകളിൽ പെട്ട് കിടന്നിരുന്ന നമ്മൾ അതിൽ നിന്നെല്ലാം വകഞ്ഞു മാറി വരുന്നു. അമ്മയെ നിത്യേന നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാനുള്ള തോന്നലുകൾ ഉണ്ടായി വരുന്നു. ഏത് നിമിഷവും അമ്മ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമ്മളിലേക്ക് വരുന്നു. ഇതെല്ലാം അനുഗ്രഹ കലയുടെ ഒരു ലക്ഷണമാണ്. അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദർശനം വഴിക്ക് അമ്മ ചില സൂചനകൾ തരും. നമ്മൾ ഒരു ദിവസം സഞ്ചരിക്കുക, ചുവന്ന കുറേ രൂപങ്ങൾ തുടർച്ചയായിട്ട് കാണപ്പെടുക. ചിലപ്പോൾ ഒരു ആൾ ചുവന്ന ഡ്രസ്സ് ധരിച്ചുകൊണ്ട് കാണുന്ന കെട്ടിടങ്ങളെല്ലാം ചുവപ്പായിരിക്കും, വാഹനങ്ങൾ ചുവപ്പായിരിക്കും. അങ്ങനെ ആ ദിവസം നമ്മുടെ ദൃഷ്ടിയിൽ ചുവപ്പുള്ള പല കാര്യങ്ങളിങ്ങനെ തടഞ്ഞുകൊണ്ടേയിരിക്കും. അത് പ്രധാനമായിട്ടും ചൊവ്വ, വെള്ളി അങ്ങനെയൊക്കെയുള്ള ചില ദിവസങ്ങളിലായിരിക്കും ഇത് കൂടുതലായിട്ട് വരുന്നത്. ഇങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് ഈ കളർ, ഈ ചുവന്ന കളർ കൂടുതലായിട്ട് കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകാം ആത്യന്തികമായിട്ട് നമ്മളിലേക്ക് അമ്മയുടെ പ്രഭാവം കൂടി വരുന്നത്. ഇതൊരു ദോഷമൊന്നുമല്ല, ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞൊരു ദോഷമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ ഞാൻ ചുവപ്പല്ലേ കാണേണ്ടതെന്ന് പറഞ്ഞിങ്ങനെ എത്തി ഒളിഞ്ഞ് നമ്മൾ അതിനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മുടെ ദൃഷ്ടിയിൽ തന്നെ വരുന്നതായിരിക്കും. നമുക്കത് തോന്നി തുടങ്ങുന്ന പിന്നീടായിരിക്കും. അത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് സ്വപ്നത്തിലായിരിക്കും ഇത് വന്നു ചേരുക. സ്വപ്നത്തിലെ ചുവന്ന വസ്ത്രങ്ങൾ അണിഞ്ഞ ഒരു സ്ത്രീ രൂപം വന്ന് ചിലപ്പോൾ അത് ക്രുദ്ധമായ രീതിയിൽ കാണപ്പെടും, ചിലപ്പോൾ ശാന്തമായ രീതിയിൽ അത് കാണപ്പെടും, ചിലപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും, ചിലപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു ഭീതിയൊക്കെ ഉണ്ടായിരുന്നു വരും. ഇതൊന്നും കുഴപ്പമില്ല. അമ്മയുടെ സ്വരൂപം പലരിലും പല രീതിയിലാണ് കാണപ്പെടുന്നത്. അതും അമ്മയുടെ ഒരു കല നമ്മളിലേക്ക് വരുന്ന ഒരു സൂചനയാണ്. ആറാമത്തെ കാര്യം, ഈ അമ്മയുടെ സൂചന കിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു പനിക്കോള്, ഒരു ജലദോഷം, അങ്ങനെയൊക്കെ ചെറിയൊരു ശരീരത്തിന് ചൂട് പിടിക്കുന്ന ഒരു അനുഭവം ഈ കല വരുന്ന ആ ലക്ഷണ കാര്യത്തിലുണ്ടായിരിക്കും. എന്നാൽ ഈ ചിക്കൻ പോക്സ് പിടിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ലക്ഷണം ആണ്, അതിൻ്റെ അനുഗ്രഹ കലയാണ്, ആ രീതിയിലല്ല ഇവിടെ പറയുന്നത്. നമുക്ക് ചെറിയൊരു പനിയോ അല്ലെങ്കിൽ ദേഹത്തിന് ശക്തമായിട്ടുള്ള ഒരു ഉണർവ് പോലെയൊക്കെ ഒരു ഫീൽ ഉണ്ടാകും, കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ആ സമയത്ത് അമ്മയുടെ ഒരു സ്വപ്നം കാണുക, അമ്മയുടെ ദേവിയുടെ ചൈതന്യത്തിന് മുന്നിൽ ആ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ ചെന്ന് പെടുക, അങ്ങനെ കുറേയധികം അനുഭവങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഒരാൾ ആ സമയത്ത് ക്ഷേത്രത്തിലേക്ക് പോരുന്നുണ്ടോ എന്ന് നമ്മളടുത്ത് വിളിച്ചന്വേഷിക്കുക. കുറച്ച് നേരം നീണ്ടിരിക്കുന്ന ദേഹത്തിൻ്റെ ഒരു ചൂടുള്ള അവസ്ഥ, അത് കഴിഞ്ഞ ശേഷം അത് ലൈഫിൽ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാവുള്ളൂ, എന്നൊന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെ അതിനുശേഷം നമുക്ക് ഈശ്വരീയമായ കാഴ്ചപ്പാടുകളിൽ കൂടുതൽ താല്പര്യം തുടങ്ങുക. ഇതൊക്കെ ഒരു അനുഗ്രഹ കലയുടെ ലക്ഷണമാണ്. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് ശത്രുനാശനം, തടസ്സ നിവാരണം. ഇവിടെ നമ്മൾ പലപ്പോഴും നമ്മുടെ ശത്രുക്കളൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. പല വഴിക്ക് നമുക്ക് പല വിഷയങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അമ്മയുടെ ചൈതന്യ കല നമ്മളിലേക്ക് അത് വർക്ക് ചെയ്തു തുടങ്ങുമ്പം നമ്മുടെ ശത്രുക്കളൊക്കെ ഒന്നുകിൽ തനിയെ ശത്രുത ഇല്ലാതാക്കി മടങ്ങിപ്പോകും, ഇല്ലെങ്കിൽ അവർക്ക് ശക്തമായിട്ടുള്ള രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടും. നമുക്ക് പല രീതിയിലുള്ള വഴിയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ആ തടസ്സങ്ങളെല്ലാം നമ്മുടെ യാത്ര എന്ന് വെച്ചാൽ ജീവിതയാത്ര എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ആ തടസ്സങ്ങളെല്ലാം പെട്ടെന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തന്നെ മാറിക്കിട്ടുന്നതായിട്ട് കാണപ്പെടുക. ഇതും അമ്മയുടെ അനുഗ്രഹകലയുടെ ലക്ഷണമാണ്. ഒമ്പതാമത്തെ കാര്യം നമ്മുടെ നാവിൻ്റെ ഫലപ്രാപ്തിയാണ്. അതായത് നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചിലയിടത്ത് പറഞ്ഞു കൊടുക്കും, നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചില്ല, JYOTHISHAMൊന്നും അറിയില്ല, പക്ഷേ നമ്മൾ പറയുന്നത് അങ്ങോട്ട് ഫലിക്കാൻ തുടങ്ങും. അതായത് നീ അത് ചെയ്യരുത്, അത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം വരും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇന്നൊരാൾ കാണാൻ വരും, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ട് നാവർത്ഥത്തിൽ അത് ഗുണകരമായിട്ട് വന്നു തുടങ്ങും. മാത്രമല്ല ഒരു കുട്ടിയെ അനുഗ്രഹിക്കുന്ന നിനക്ക് നല്ല മാർക്കൊക്കെ കിട്ടും, അങ്ങനെ എന്നൊക്കെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ല മാർക്ക് കിട്ടും. മാത്രമല്ല ഓരോ വ്യക്തികളുടെയും ഗുണദോഷങ്ങൾ, അത് ഇന്ന ഇന്ന കാര്യങ്ങൾ വരാനുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത ദോഷമാണെന്നൊക്കെ പറയാനുള്ളൊരു ശക്തി വൈശിഷ്ട്യം നമ്മളിലുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എല്ലായിടത്തും ഇത് പറയില്ല. കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇതിനെ ഒരു തൊഴിലാക്കി മാറ്റാനൊന്നും പലപ്പോഴും ഇവരാരും ശ്രമിക്കാറില്ല. പകരം അവർ ചില സൂചന കുടുംബാംഗങ്ങൾക്കോ മറ്റൊക്കെ നൽകുന്നുണ്ട്. ആ നൽകുന്ന കാര്യങ്ങളെല്ലാം ഫലപ്രാപ്തിയിൽ എത്തിച്ചേരും എന്നുള്ളതാണ് അമ്മയുടെ അനുഗ്രഹകലയുടെ മറ്റൊരു ലക്ഷണം. പത്താമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും കാലം മറ്റേതൊക്കെ ദൈവത്തിലൊക്കെ ഭക്തിയുള്ള ഒരാളായിരുന്നിരിക്കാം. പിന്നീട് പതിയെ പതിയെ നമുക്ക് Bhadrakali അമ്മയിലേക്ക് കൂടുതൽ ഇഷ്ടം തുടങ്ങുന്നു. പിന്നെ ഏത് കാര്യത്തിലും അമ്മയുടെ നാമം നമുക്ക് ജപിക്കാൻ തോന്നുന്നു. അമ്മയുടെ തിരുസന്നിധിയിലേക്കൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് ആശ്വാസം കിട്ടുന്നു. നമ്മുടെ പല വിഷയങ്ങളും അമ്മയുടെ സന്നിധിയിൽ ചെല്ലുമ്പോൾ തന്നെ ഒഴിഞ്ഞു കിട്ടുന്നു. അങ്ങനെയൊക്കെയുള്ള നിമിത്തങ്ങൾ കടന്നു വരുന്നതെല്ലാം Bhadrakali അമ്മയുടെ പ്രഭാവം കൊണ്ട്, അനുഗ്രഹ കല കൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളിൽ പലതും നിങ്ങൾക്ക് പല അവസരത്തിലും ഉണ്ടായിട്ടുണ്ടാവാം. ഇതിൽ ഒന്ന് രണ്ട് കാര്യം സിംഗിളായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ഏതെങ്കിലുമൊക്കെ തലത്തിലുണ്ടായി കാണാം. പക്ഷേ 7 കാര്യങ്ങളെങ്കിലും തുടർച്ചയായിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അത് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹ കലയായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് സ്വാഭാവികത എന്നേ പറയാൻ പറ്റുള്ളൂ. 10 ഒരാൾക്കുണ്ടെങ്കിൽ അത് ഏറ്റവും പൂർണ്ണതയാണെന്നും പറയാം. 7 നമുക്ക് അനുഗ്രഹ കലയുണ്ടെന്നും 10 ഉണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 10 ഉണ്ടെങ്കിൽ അത് പൂർണ്ണമാണെന്ന് പറയാം. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇതിൽ ഇത്തരം അനുഗ്രഹ കലകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇത്തരം അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.